പ്രധാനപ്പെട്ട ചോദ്യമുള്ളത് 2019 മുതൽ 2024 വരെ കേന്ദ്രത്തിൽ ഒരു ചട്ടമുണ്ടായിട്ടും ആ ചട്ടപ്രകാരം ഈ കർത്തയുടെ ഭൂമി നോട്ടിഫൈ ചെയ്ത് ഏറ്റെടുക്കാൻ സർക്കാർ വൈകിയത് എന്തുകൊണ്ടാണ്? മാത്യു കുഴൽനാടന്റെ പ്രധാനപ്പെട്ട ആരോപണം ഈ കാലയളവിൽ വീണ വിജയന്റെ അക്കൗണ്ടിലേക്ക് പണം വന്നുവെന്നും ആ പണം ഇത്തരത്തിലുള്ളൊരു ഉപകാരസ്മരണയ്ക്കായുള്ളതാണെന്നുമാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ കാലങ്ങളായി 2004 മുതൽ തുടങ്ങുന്ന ഈ കർത്തയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട അഴിമതി കഥയിൽ 2016 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ഇടതുമുന്നണിയും പങ്കുപറ്റിയിരുന്നോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ആ അർത്ഥത്തിലാണ് കർത്തയ്ക്കായി കണ്ണടച്ചു എന്ന ചോദ്യം നമ്മൾ ഫ്രീസ് ചെയ്തിരിക്കുന്നത്. എന്താണ് മറുപടി?
വളരെ സ്പെസിഫിക് ആയിട്ടുള്ളൊരു ചോദ്യമാണത്. അതായത് 2019 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ, അതായത് 2019 അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ അറ്റോമിക് മിനറൽ കൺസെഷൻ ചട്ടങ്ങളിൽ ഭേദഗതി വന്നു. അപ്പോൾ 2023 വരെ ഉത്തരവ് വൈകിപ്പിച്ചത് എന്തുകൊണ്ടാണ് എന്നുള്ളതാണല്ലോ ചോദ്യം. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യം തന്നെയാണത്. പക്ഷേ ഈ 2019 മുതൽ 23 വരെയുള്ള കാലഘട്ടത്തിൽ അവിടെ കരിമണൽ ഖനനം സാധ്യമാകുമായിരുന്നില്ല, കരിമണൽ ഖനനം നടന്നിട്ടില്ല. ഇവിടെ മാത്യു കുഴൽനാടൻ്റെ തന്നെ വാദം എന്ന് പറയുന്നത് 2019 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ കേന്ദ്ര സർക്കാരിൽ വലിയ നിലയിൽ സമ്മർദ്ദം ചെലുത്തുന്നുണ്ടായിരുന്നു ഒരു കൂട്ടർ. ആ സമ്മർദ്ദം ചെലുത്തി അവർക്ക് ഇക്കാര്യത്തിലൊരു ഇളവ് വരുത്താൻ കഴിയുമോ എന്നുള്ള പരിശോധനയാണ് ഈ പറയുന്ന 4 വർഷത്തെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അവിടെ കരിമണൽ ഖനനം നടത്താൻ വേണ്ടി pinarayi vijayan സർക്കാർ കരിമണൽ കർത്തയെ അനുവദിച്ചു എന്നും ആ ഘട്ടത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾ തൈക്കണ്ടിയിൽ വീണയുടെ ബാങ്ക് അക്കൗണ്ടിൽ 5 ലക്ഷം രൂപ വെച്ച് മാസപ്പടി വന്നു എന്നുള്ള നറേറ്റീവ് ഇവിടെ ഇല്ല. യഥാർത്ഥത്തിൽ മാത്യു കുഴൽനാടന് തന്നെ അങ്ങനെ ഒരു ആഖ്യാനമില്ല. അതുകൊണ്ട് 2019 മുതൽ 2023 വരെയുള്ള കാലയളവിൽ ഉത്തരവ് വൈകിപ്പിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാർ കരിമണൽ കർത്തയ്ക്ക് ഖനനം നടത്താനുള്ള അനുമതി നൽകി. ആ ഘട്ടത്തിൽ വീണയുടെ അക്കൗണ്ടിൽ പണം വീണുകൊണ്ടിരുന്നു എന്ന് പറയുന്ന ആഖ്യാനം വളരെ ദുരുപദിഷ്ടവും വളരെ സങ്കുചിതവുമാണ് എന്നുള്ളതാണ് ആദ്യഘട്ടത്തിൽ എനിക്ക് പറയാനുള്ളത്. പക്ഷേ അതിനപ്പുറത്തേക്ക് 2016 pinarayi vijayan സർക്കാർ, ഒന്നാം pinarayi vijayan സർക്കാർ അധികാരത്തിലേറുന്നത്. 2016 പ്രത്യേകതയുണ്ട്. അരുൺ അറിയാവുന്നതുപോലെ സുപ്രീം കോടതി വിധി വന്നതാണ്. നമുക്കറിയാം, സിംഗിൾ ബെഞ്ച്, ഡിവിഷൻ ബെഞ്ച്, സ്വാഭാവികമായും പിന്നീട് ഒരു മേൽക്കോടതി ഉള്ളത് സുപ്രീം കോടതിയാണ്. ആ സുപ്രീം കോടതിയിൽ ഒരു വിധിന്യായമുണ്ടായ സ്ഥിതിക്ക് സ്വാഭാവികമായും കരിമണൽ കർത്തയെ സഹായിക്കണമായിരുന്നുവെങ്കിൽ pinarayi vijayan സർക്കാരിന്, ഒന്നാം pinarayi vijayan സർക്കാരിന് തന്നെ NOC നൽകാൻ കഴിയുമായിരുന്നു, കരിമണൽ കർത്തയ്ക്ക് ഖനനാനുമതി നൽകാൻ കഴിയുമായിരുന്നു. അത് ചെയ്തില്ല. കാരണം CPM-ന്റെ 2001 മുതലുള്ള ചരിത്രം നമ്മൾ പരിശോധിച്ചാൽ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നയം പരിശോധിച്ചാൽ കരിമണൽ സ്വകാര്യ മേഖലയ്ക്ക് കൊടുക്കരുത് എന്നുള്ളതായിരുന്നു. 2001 മുതൽ 2006 വരെയുള്ള AK Antony സർക്കാർ, പിന്നീട് ഉമ്മൻചാണ്ടി സർക്കാർ, ഈ രണ്ട് സർക്കാരുകളും കരിമണൽ കർത്തയ്ക്ക് ഖനനാനുമതി അനുവദിച്ചപ്പോൾ അതിനെതിരായി ശക്തമായി പ്രക്ഷോഭ രംഗത്തുണ്ടായിരുന്ന പാർട്ടിയാണ് CPM മുന്നണിയാണ് LDF. അതുകൊണ്ട് തന്നെ 2016 സുപ്രീം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ, pinarayi vijayan സർക്കാർ കരിമണൽ കർത്തയ്ക്ക് ഖനനാനുമതി അനുവദിച്ചിട്ടില്ല. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ കൊണ്ട് തന്നെ അതിലേതെങ്കിലും തരത്തിൽ ഒരു കണ്ണടക്കലിൻ്റെ ആംഗിളില്ല എന്നാണ് എനിക്ക് തുടക്കത്തിൽ പറയാനുള്ളത്.
അതിലെനിക്കൊരു സംശയം കൂടി, ഞാൻ മറ്റ് അതിഥികളിലേക്ക് വരുന്നതിന് മുമ്പ് അങ്ങ് കണ്ണൂരായതിനാൽ ഉള്ളൊരു സംശയം കൂടി ഞാൻ ചോദിച്ചു പോകുന്നു, അതിനകത്തൊരു ക്ലാരിറ്റി വരുത്തുന്നത്. ഈ 8/4/2016 മുതൽ 2019 വരെ ഖനനം നടന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്, അത് ഞാനും അംഗീകരിക്കുന്നു. 2024 നമ്മൾ ഈ ചർച്ച ചെയ്യുന്ന നിമിഷം വരെ അത്തരമൊരു ഖനനം നടന്നിട്ടില്ല. ചുരുങ്ങിയ പക്ഷം 2023 ഡിസംബർ മാസം 18-ാം തീയതി വരെ ഈ സർക്കാർ ഉത്തരവ് പാട്ടക്കരാർ റദ്ദു ചെയ്യുന്നതടക്കമുള്ള ഘട്ടം നടക്കുന്നതുവരെയും ഖനനം നടന്നിട്ടില്ല. പക്ഷേ സുപ്രീം കോടതി ഉത്തരവിൽ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമുണ്ട്. ഇത് കർത്തയുടെ ഭൂമിയാണ്. കർത്തയുടെ ഭൂമി നോട്ടിഫൈ ചെയ്ത് സർക്കാരിന് ഏറ്റെടുക്കാമായിരുന്നു. അങ്ങനെ ഏറ്റെടുത്തിരുന്നെങ്കിൽ 2004 മുതൽ ആന്റണി സർക്കാർ കൊടുത്ത ലീസ് എഗ്രിമെന്റ് അങ്ങനെ റദ്ദാകുമായിരുന്നു. അങ്ങനെ ആന്റണി സർക്കാർ കൊടുത്ത ലീസ് എഗ്രിമെന്റ് റദ്ദാവാതിരിക്കാൻ ഈ സർക്കാർ മനഃപൂർവ്വം അത് നോട്ടിഫൈ ചെയ്ത് ഏറ്റെടുത്തില്ല. അപ്പോൾ 2016 8/4/2016 വന്ന സുപ്രീം കോടതി വിധി അനുസരിച്ച് എന്തുകൊണ്ട് ഈ സർക്കാർ കർത്തയുടെ ഭൂമി നോട്ടിഫൈ ചെയ്തില്ല? അത് ചോദ്യമല്ലേ MV Nikesh Kumar?
നോക്കൂ അരുൺ, എൻ്റെ കയ്യിൽ ഇപ്പോൾ സുപ്രീം കോടതി വിധിയില്ല. ഞാനിന്ന് മാത്യു കുഴൽനാടൻ്റെ വാർത്താ സമ്മേളനത്തിലൂടെയാണ് ഇങ്ങനെ ഒരു കാര്യം സുപ്രീം കോടതി വിധിയിലുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അതിൻ്റെ വെർബാറ്റം എന്താണ് എന്ന് അരുണിന് പറയാമെങ്കിൽ പറഞ്ഞു തരുന്നത് ഗുണകരമായിരിക്കും.
വെർബാറ്റം ഇതാണ്. In other words, the
ഞാനിപ്പോൾ എൻ്റെ ഡെസ്കിലല്ല ഉള്ളത് എന്നുള്ളത് കൊണ്ട് തന്നെ.
dismissal of the appeal shall not prevent the state from invoking its right under section 17A(2) of the Act by issuing notification in respect of mineral deposit in question. സർക്കാരിൻ്റെ അവകാശം, ആ മിനറൽസിലുള്ള അവകാശം സ്ഥാപിച്ചു കിട്ടാൻ വേണ്ടി മിനറൽസ് ആക്ടിൻ്റെ 17A(2) പ്രകാരം സ്റ്റേറ്റിന് ഈ ഭൂമി നോട്ടിഫൈ ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നതാണ് 2016 ഏപ്രിൽ മാസം 8-ാം തീയതി വന്ന സുപ്രീം കോടതി വിധി. ഈ വിധി അനുസരിച്ച് 9/4/2016 തന്നെ കർത്തയുടെ ഭൂമി ഏറ്റെടുക്കാം.
നോക്കൂ, ഇതൊരു എല്ലാവർക്കും അറിയാവുന്ന യാഥാർത്ഥ്യമാണ്. എനിക്കറിയില്ല അതെങ്ങനെയാണ് സുപ്രീം കോടതി ഈ വിധിയിൽ വരുന്നത് എന്നുള്ളത് സംബന്ധിച്ച് എനിക്ക് ആ വിധിന്യായം പൂർണ്ണമായും വായിച്ചു നോക്കിയാൽ മാത്രമേ എനിക്ക് അക്കാര്യത്തിലൊരു വാദം പറയാൻ കഴിയൂ. പക്ഷേ ഒരു പ്രഥമ ദൃഷ്ട്യാ എനിക്ക് തോന്നുന്നതെന്ന് പറഞ്ഞാൽ നമുക്കറിയാവുന്നതുപോലെ ലാൻഡ് ഇപ്പോൾ എൻ്റെതായിരിക്കും. ഇപ്പോൾ കൊല്ലം ആലപ്പുഴയിലുള്ള ഈ പറയുന്ന കരിമണൽ ഡിപ്പോസിറ്റുള്ള ആ ലാൻഡ് ചിലപ്പോൾ എൻ്റെതായിരിക്കും. പക്ഷേ അവിടെയുള്ള ധാതുക്കളെന്ന് പറയുന്നത് സർക്കാരിൻ്റെ സ്വത്താണ്.
അതെ,
ആ സർക്കാരിൻ്റെ സ്വത്ത് ആണ് നമ്മൾ പാട്ടത്തിന് കൊടുക്കുന്നത് അല്ലേ? ഈ പറയുന്ന CMRLനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പൊതുമേഖലാ സ്ഥാപനത്തിനോ പാട്ടത്തിന് കൊടുക്കുന്നത് സർക്കാർ NOC നൽകി പാട്ടത്തിന് നൽകുന്നത് സർക്കാരിൻ്റെ സ്വത്തായതുകൊണ്ടാണ്. അപ്പോൾ അതേതെങ്കിലും തരത്തിൽ തിരിച്ചെടുക്കേണ്ട സാഹചര്യം ഇല്ല എന്ന് മാത്രമല്ല, 2016 ഒരു പുതിയ സർക്കാർ അധികാരത്തിൽ വരികയാണ്. ആ ഘട്ടത്തിലാണ് സുപ്രീം കോടതിയുടെ അന്തിമ വിധി അക്കാര്യത്തിൽ ഉണ്ടാകുന്നത്. സുപ്രീം കോടതിയുടെ അന്തിമ വിധി വരുന്നതോടുകൂടി അത് ലോ ഓഫ് the land ആണ്. സ്വാഭാവികമായിട്ടും നമുക്ക് രാഷ്ട്രീയത്തിലേക്കൊന്ന് തിരികെ പോകൂ അരുൺ. നമ്മൾ വളരെ നിഷ്കളങ്കരായി അഭിനയിക്കേണ്ട കാര്യം ഇക്കാര്യത്തിലുണ്ട് എന്ന് ഞാൻ കരുതുന്നില്ല. 2001 മുതൽ 2024 വരെയുള്ള കാലഘട്ടത്തിൽ ഇതൊന്നും നമ്മൾ പത്രത്തിൽ വായിച്ചറിയുന്ന കാര്യങ്ങളല്ല. ഞാൻ ആ കാലഘട്ടത്തിൽ തന്നെ ആദ്യത്തെ വാർത്താ ചാനലിൽ ഇത്തരം വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന ആളാണ്. ആ ഘട്ടത്തിൽ കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിൽ അന്നത്തെ വ്യവസായ വകുപ്പിൽ ഈ പറയുന്ന കർത്തയുടെ കമ്പനിക്ക് ഇതിൻ്റെ അനുമതി നൽകിയിട്ടുള്ളത് അന്നത്തെ UDF സർക്കാരാണ്. പ്രത്യേകിച്ച് കുഞ്ഞാലിക്കുട്ടിയുടെ നേതൃത്വത്തിലുള്ള UDFിലെ ഒരു ലോബിയാണ് ഇതിന് അനുമതി നൽകിയിട്ടുള്ളത്. അതിനെതിരെ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രക്ഷോഭം ആരംഭിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതിനോടൊപ്പം VS Achuthanandan ചേരുകയായിരുന്നു ചെയ്യുന്നത്. പിന്നീട് വന്ന VS Achuthanandan ഇതിനെ നഖശിഖാന്തം എതിർക്കുകയും കർത്തയ്ക്ക് അനങ്ങാൻ പറ്റാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കുകയോ ഒക്കെ ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്. നോക്കൂ, നമുക്ക് വേണമെങ്കിൽ പറയാം, ആ കാലഘട്ടത്തിൽ പോലും കുഞ്ഞാലിക്കുട്ടിയെ സംരക്ഷിച്ചത് pinarayi vijayan കൂടിയാണ് എന്ന്. അങ്ങനെ pinarayi vijayan കൂടിയാണ് എന്ന വാദത്തിൽ നിന്നുകൊണ്ട് പറയുകയാണെങ്കിൽ 2016 pinarayi vijayan അധികാരത്തിൽ വരുമ്പോൾ പിണറായി വിജയന്റെ കയ്യിൽ ഒരു സുപ്രീം കോടതി ഉത്തരവ് മുട്ടായി പോലെ കിട്ടുകയാണ്. ആ മുട്ടായി പോലെ കിട്ടിയ ഉത്തരവ് പ്രകാരം പിണറായി വിജയൻ പറയായിരുന്നു, ഇതാണ് നമ്മുടെ ലോ ഓഫ് the land.
ആ മിഠായി പോലെ കിട്ടിയ ഉത്തരവ് വ്യവസായ നയത്തിന്റെ ഭാഗമായി എന്നതാണ് മാത്യു കുഴൽനാടന്റെ ആക്ഷേപം.
അതുകൊണ്ട് 2016 മുതൽ 2019 വരെയുള്ള കാലഘട്ടത്തിൽ വളരെ എളുപ്പത്തിൽ ഈ പറയുന്ന ഖനനാനുമതി നൽകാൻ കഴിയുമായിരുന്നു.
ഇല്ല, കഴിയില്ല. കാരണം സർക്കാർ അവിടെ പ്രതിഷേധമുണ്ട്. അവിടെ 2007 തന്നെ VS അച്യുതാനന്ദന്റെ കാലത്ത് ഇടതുമുന്നണി സർക്കാർ കൊണ്ടുവന്ന ഖനനത്തിന്റെ നയമുണ്ട്. ആ നയത്തെ മറികടന്നുകൊണ്ട് ഇടതുമുന്നണിക്ക് പോവുക സാധ്യമല്ല. പക്ഷേ pinarayi vijayan എന്താ ചെയ്തത്? മാത്യു കുഴൽനാടന്റെ ആരോപണം അനുസരിച്ച് സുപ്രീം കോടതി വിധി പ്രകാരം ആ സുപ്രീം കോടതി വിധി പരിപാലിക്കപ്പെടും എന്നുകൂടി 2018 വ്യവസായ നയത്തിൽ എഴുതി ചേർത്തു എന്നാണ് മാത്യു കുഴൽനാടന്റെ ആക്ഷേപം.
എങ്ങനെ പറ്റും? നോക്കൂ, 2016 സുപ്രീം കോടതി വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പിന്നെ മറ്റെന്ത് ഓപ്ഷനാ ഉള്ളത്?
എന്ന് പറഞ്ഞാൽ അത് കർത്തയ്ക്ക് അനുകൂലമാണ്. മാത്രവുമല്ല നോട്ടിഫൈ ചെയ്യുന്നില്ല, ലീസ് എഗ്രിമെന്റ് തുടരുന്നു. CMRL രണ്ട് ആവശ്യമല്ലേ ഉണ്ടായിരുന്നുള്ളൂ MV Nikesh Kumar. ഇതൊരു കാലഘട്ടത്തിലും ഈ 2016 സുപ്രീം കോടതി ഉത്തരവ് പ്രകാരം ഈ ലാൻഡ് ഒരിക്കലും നോട്ടിഫൈ ചെയ്യപ്പെടരുത്.
അല്ല, മാത്യു കുഴൽനാടൻ അവിടെ വെക്കൂ അരുൺ. എനിക്ക്
നോട്ടിഫൈ ചെയ്യപ്പെടാതിരുന്നാൽ ലീസ് എഗ്രിമെന്റ് ഇൻടാക്റ്റ് ആണ്. നിലവിൽ ലീസ് എഗ്രിമെന്റ് പ്രകാരം അദ്ദേഹത്തിന് ഈ 2023 ഡിസംബർ മാസം 18-ാം തീയതി വരെ ലീസ് എഗ്രിമെന്റ് പ്രകാരം ഖനനം ചെയ്യാനുള്ള അനുമതിയുണ്ട്. പക്ഷേ രാഷ്ട്രീയമായ കാരണങ്ങളാൽ അതിന് കഴിയുന്നില്ല, അത്രയേ ഉള്ളൂ. അപ്പോൾ അത് 2016 മുതൽ അതിൽ കണ്ണടച്ചു എന്നതാണ് വാദം.
അല്ല, അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. നോക്കൂ, അല്ലല്ല, 2016 മുതൽ എങ്ങനെയാ കണ്ണടക്കല്? നമ്മളിപ്പോ പാർട്ടിയുടെ നയമൊക്കെ ഉണ്ടാകും. ഇപ്പോൾ പിണറായി വിജയന്റെ പാർട്ടി ചിലപ്പോ ഈ പറയുന്ന ഖനനാനുമതി സ്വകാര്യ മേഖലയ്ക്ക് നൽകേണ്ടതില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. പക്ഷേ സുപ്രീം കോടതി വിധി വന്നു കഴിഞ്ഞാൽ പിന്നെ പാർട്ടിയുടെ നയമൊന്നും അവിടെ ഇല്ല. 2016 അധികാരം ഏൽക്കുന്ന പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം അനുമതി നൽകുക എന്ന ഒരൊറ്റ സാഹചര്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അല്ല, പക്ഷെ അല്ലല്ല, അതിനകത്ത് നോട്ടിഫൈ ചെയ്ത് എടുക്കാം സ്റ്റേറ്റിന് ആവശ്യമുണ്ടെങ്കിൽ എന്നുണ്ട് MV Nikesh Kumar.
അത് മാത്രമേ പിണറായി വിജയന് കഴിയുമായിരുന്നുള്ളൂ. പക്ഷെ
ആ സുപ്രീം കോടതി വിധിയിൽ തന്നെ കർത്തയ്ക്ക് അനുകൂലമായി വിധിക്കുമ്പോഴും സ്റ്റേറ്റിന് വേണ്ടി വന്നാൽ ഏറ്റെടുക്കാം.
നോട്ടിഫൈ ചെയ്തെടുക്കാം എന്ന് പറയുന്ന, നോക്കൂ, നിങ്ങളിപ്പോൾ വളരെ ചെറിയ പോയിന്റിലേക്ക് എത്തി. അരുൺ ഇപ്പോൾ ചെറിയ പോയിന്റിലേക്ക് എത്തി. എന്താണ് 2016 മുതൽ 2019 വരെ, 2019 മുതൽ 2023 വരെയുള്ള കാലഘട്ടത്തിൽ വീണ വിജയന് വേണ്ടിയിട്ടാണ് ഈ പറയുന്ന കേന്ദ്ര സർക്കാരിന്റെ atomic mineral concession ചട്ടങ്ങളിലെ ഭേദഗതി.
അല്ലല്ല, എന്റെ വാദം അങ്ങനെയല്ല. അയ്യോ അല്ലല്ല, MV Nikesh Kumar 2014 മറ്റതിഥികളല്ല, നമ്മുടെ സുഹൃത്തുക്കളിലേക്ക് വരാം.
അത് കുറെ നേരമായി നമ്മൾ അതിഥികളാക്കുന്നു.
ഈ 2016 മുതൽ സുപ്രീം കോടതി വന്ന വിധി വന്ന 8/4/2016 മുതൽ എന്ത് തടസ്സമാണ് ഇടതുമുന്നണി സർക്കാരിനുണ്ടായിരുന്നത് കർത്തയുടെ ഭൂമി നോട്ടിഫൈ ചെയ്യാൻ?
അല്ല, കർത്തയുടെ ഭൂമി നോട്ടിഫൈ എന്നുള്ള വിഷയത്തിലേക്കാണ് നിൽക്കുന്നതെങ്കിൽ എന്തായാലും ആ കാലഘട്ടത്തിൽ pinarayi vijayan NOC നൽകിയിട്ടില്ല. പിണറായി വിജയന്റെ ഒന്നാം സർക്കാർ NOC നൽകിയിട്ടില്ല. അവിടെ യാതൊരു വിധത്തിലും ഒരു മണൽത്തരി പോലും ഖനനം ചെയ്യാനുള്ള അനുമതി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്ന് പറയുമ്പോൾ അവിടെ കാര്യങ്ങൾ വളരെ തടയല്ലേ, തടയാതെ.
അത് VM സുധീരന്റെ കൂടി മിടുക്കാണ്. അത് VM സുധീരന്റെയും പഴയ VS അച്യുതാനന്ദന്റെയും ഒക്കെ മിടുക്കാണ് ശ്രീ MV Nikesh Kumar.
ഇല്ല, നമ്മുടെ മുന്നിലുള്ള കാര്യങ്ങൾ.
ഞാൻ വരാം, രണ്ടാം റൗണ്ടിൽ നമുക്കത് വിശദമായി ഡിബേറ്റ് ചെയ്യാം.
Meet the editors.